വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആത്മഹത്യ അരുത് എന്ന വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പടപ്പുകളായ നമ്മൾ ഈ ഭൂമിലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടെയുള്ള ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ നിത്യമായ സൗഖ്യം ഒരാൾക്കും അള്ളാഹു നൽകില്ല. അത് അള്ളാഹു നൽകുക സ്വർഗത്തിൽ മാത്രമാണ്. നിത്യദുഃഖവും അള്ളാഹു ദുനിയാവിൽ ഒരാൾക്കും നൽകില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് നരകവാസികൾക്കാണ്, നരകത്തിലാണ്. അള്ളാഹു നമ്മയൊക്കെ സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തുകയും നരകാവകാശികളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയുള്ള ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും അതുപോലെ തന്നെ ദാരിദ്ര്യവും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞതാണ് ഈ ജീവിതം. സന്തോഷം വരുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുകയും ചെയ്യുക. ശുക്ർ, സബർ, ഇത് രണ്ടുമാണ് മുഅ്മിനായ മനുഷ്യൻ കൈമുതലാക്കി പിടിക്കേണ്ടത്. സത്യവിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, മാനസികമായ ടെൻഷൻ വരുമ്പോൾ, സാമ്പത്തികമായ പരാജയങ്ങൾ വരുമ്പോൾ, ബിസിനസ് പൊളിയുമ്പോൾ ഒരിക്കലും തൻ്റെ ജീവിതം ഒരു മുളം കയറിൽ അല്ലെങ്കിൽ ഒരു വിഷക്കുപ്പിയിൽ ഈമാനുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും അവസാനിപ്പിക്കുകയില്ല. കാരണം നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ ആറാമത്തെ കാര്യം വൽഖദ്രി ഖൈരിഹി വശർരിഹി മിൻ അല്ലാഹി തആല, ഖൈറും ഷർറും അള്ളാഹുവിലാണെന്ന രൂഢമൂലമായ വിശ്വാസം കൽബിനകത്തുണ്ടാവണം. ഇന്ന് സങ്കടകരമെന്ന് പറയട്ടെ, ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് ചെറുപ്പക്കാരികൾ വിവിധ പ്രയാസങ്ങളിലകപ്പെട്ട് മാനസികമായി തകർന്ന് ജീവിതം അവസാനിപ്പിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. സത്യത്തിൽ മഹാവിഡ്ഢിത്തമാണ്, മഹാ അപരാധമാണ് അത്തരക്കാർ ചെയ്യുന്നത്. പ്രയാസം കൊണ്ടാണ് അറിയാം, പക്ഷേ എത്ര വലിയ പ്രയാസമാണെങ്കിലും അതൊന്നും സ്ഥായിയല്ല.
നമ്മുടെ ജീവിതം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക. ഇന്നലെയുള്ള ജീവിതമല്ല ഇന്ന്, ഇന്നുള്ള ജീവിതമല്ല നാളെ. ജീവിതം മാറി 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 വരും. ഇപ്പൊ വളരെ ദുഃഖകരമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഘട്ടം കഴിഞ്ഞു പോകും. ഏത് ഘട്ടവും കഴിഞ്ഞു പോകും. ഇന്നമാൽ ഉസ്രി യുസ്റ, പ്രയാസത്തിന് ശേഷം ഇരട്ടി എളുപ്പം വരാനുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു. കാത്തിരിക്കണം നമ്മൾ. കലങ്ങിയ വെള്ളം ഒരു നാൾ തെളിയുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോവേണ്ടവനാണ് മുഅ്മിൻ. പ്രിയപ്പെട്ടവരെ, മറിച്ച് ആ സാഹചര്യത്തിൽ അപ്പൊ പിശാച് തോന്നിപ്പിക്കുന്ന ആ ഒരു നൈമിഷികമായ ചീത്ത ചിന്തക്ക് വിധേയനായി ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എത്രയോ പതിന്മടങ്ങ് ഭയാനകമായ ശിക്ഷയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നോർക്കണം. ആത്മഹത്യ ചെയ്താൽ അടുത്ത നിമിഷമെത്തുന്ന ഖബർ ഭയാനകമാണ്. ഭീകരമായ ശിക്ഷ അവിടെ കാത്തിരിപ്പുണ്ട്. മഹ്ശർ ഭയാനകമാണ്. നരകത്തിലേക്കായിരിക്കും അവൻ്റെ മടക്കസ്ഥലമെന്ന് ഞാനല്ല പറയുന്നത്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ വധിക്കരുത്. നിങ്ങളെ സൃഷ്ടിച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രമേ നിങ്ങളെ മരിപ്പിക്കാൻ അവകാശമുള്ളൂ. നിങ്ങളുടെ ആത്മാവിനെ തിരിച്ചെടുക്കാൻ അവന് മാത്രമേ അവകാശമുള്ളൂ. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു കാരുണ്യവാനാ. തുടർന്ന് അള്ളാഹു പറയുന്നത്, ആരെങ്കിലും ആത്മഹത്യ എന്ന് പറയുന്ന ഈ മഹാപാതകം ചെയ്താൽ ഫസൗഫ നുസ്ലീഹി ജഹന്നം, നരകത്തിലേക്ക് അവനെ നാം പ്രവേശിപ്പിക്കുമെന്ന. അപ്പൊ നരകത്തിലേക്ക് പോകാൻ കാരണമാകുന്ന മഹാഗൗരവമേറിയ വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണിതെന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ ഖതല നഫ്സഹു ബിശൈഇൻ, ആരെങ്കിലും ഏതെങ്കിലും ഒരു രൂപത്തിൽ തന്റെ നഫ്സിനെ വധിച്ചാൽ, ആത്മഹത്യ ചെയ്താൽ, ഉസിബ ബിഹി യൗമൽ ഖിയാമ, അതേ രീതിയിൽ അവനെ ഖിയാമത്ത് നാളിൽ ശിക്ഷിക്കപ്പെടും. തൂങ്ങി മരിച്ചവന് തൂങ്ങുക മരിക്കുക തൂങ്ങുക മരിക്കുക, അതായിരിക്കും ഖിയാമ ആഖിറത്തിലുള്ള ശിക്ഷ. വിഷം കുടിച്ച് മരിച്ചവൻ അങ്ങനെ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒരിക്കലും ഈ മഹാപാതകത്തിലേക്ക് പോവരുത്. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് കഴിയണം. അതിനുള്ള മാനസികമായ മനക്കരുത്ത് നമ്മൾ നേടിയെടുക്കണം. ഈമാനുള്ള മനുഷ്യനത് നേടണം. നമ്മുടെ റോൾ മോഡലായ, നമ്മുടെ മാതൃകാപുരുഷനായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം നമ്മൾ പഠിക്കണം. ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ചത് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ.
എന്തെല്ലാം പരിഹാസങ്ങളേറ്റു. പരിശുദ്ധ ദീനിന്റെ തൗഹീദിന്റെ സന്ദേശവുമായി കടന്നു വന്നപ്പോൾ അന്നത്തെ മക്കക്കാരായ മുശ്രിക്കുകൾ കൂക്കി വിളിച്ചു, പരിഹസിച്ചു, ഭ്രാന്തനെന്ന് വിളിച്ചു, കല്ലെറിഞ്ഞു. നിസ്കരിക്കുന്ന സമയത്ത് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല തിരു ശിരസിൽ കൊണ്ടുവന്നിട്ടു. അള്ളാഹുവിന്റെ റസൂല് തളർന്നില്ല. ഇതൊരു വശം. മറുവശത്ത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ തനിക്കുണ്ടായ ഏഴു മക്കളിൽ ആറുപേരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് ജീവിതകാലത്ത് തന്നെ വഫാത്തായി പോയി. അള്ളാഹുവിൻ്റെ റസൂല് തളർന്നില്ല, തകർന്നില്ല. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ക്ഷമിച്ചു, സഹിച്ചു പുണ്യ റസൂൽ. ആ റസൂലിൻ്റെ ജീവിതം മാതൃകയാക്കി പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് കഴിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കലും പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഈ മഹാപാതകത്തിലേക്ക് പോകരുത്. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഉന്നുറു ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴെയുള്ള, നിങ്ങളെക്കാൾ താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കണം. നമ്മേക്കാൾ പ്രയാസം അനുഭവിക്കുന്ന, നമ്മേക്കാൾ ടെൻഷൻ അനുഭവിക്കുന്ന, നമ്മേക്കാൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന, നമ്മേക്കാൾ ദുഃഖിതരായി കഴിയുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ പട്ടിണി കഴിയുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ടെന്ന് മനസ്സിലാക്കണം. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മുകളിലുള്ള ആഡംബരമുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കി നിങ്ങൾ വിഷമിക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അങ്ങനെ താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് നോക്കുമ്പോഴേ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ മഹത്തായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വീണ്ടും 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 പറയുന്നു, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് നമ്മൾ കേൾക്കുന്നു, പതിനെട്ടും പതിനേഴും പത്തൊമ്പതും വയസ്സായ ചെറുപ്പക്കാരായ സഹോദരി സഹോദരന്മാർ പ്രേമനൈരാശ്യത്തിൻ്റെ പേരിൽ പല പല വിഷയങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഓർക്കണം, തൻ്റെ ദുനിയാവും തൻ്റെ ആഖിറവുമാണ് താൻ നഷ്ടപ്പെടുത്തുന്നതെന്ന ഗൗരവപൂർവ്വം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാനും മനക്കരുത്തും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷമുണ്ടാകുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യാനും പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനുമുള്ള മനക്കരുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.